നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലായിട്ടുള്ള എസ് എസ് സി അഥവാ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ അണ്ടറിലായിക്കൊണ്ട് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, ഹവൽദാർ എന്നീ തസ്തികകളിലായിട്ട് ഏകദേശം എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറോളം ജോബ് വേക്കൻസികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഓൺലൈൻ വഴി ആയിക്കൊണ്ടാണ് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കൂടുതൽ വിവരങ്ങളെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നല്ല സാലറിയിൽ ജോലി ആഗ്രഹിക്കുന്ന ചെറിയ ക്വാളിഫിക്കേഷൻസ് ഒക്കെയുള്ള ആളുകൾക്ക് അനുയോജ്യമായിട്ടുള്ള നോട്ടിഫിക്കേഷനാണിത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലായിട്ട് വരുന്ന എസ് എസ് സി അഥവാ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ അണ്ടറിലായിക്കൊണ്ടാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് അതുപോലെ തന്നെ ഹവൽദാർ എന്നീ തസ്തികകളിലേക്കായിട്ടാണ് എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറോളം ജോബ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഇത് ഇതിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് വേക്കൻസികളും ഹവൽദാറിന് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് വേക്കൻസികളുമാണ് ഉള്ളത്. സാലറിയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ മാസ സാലറി ലഭിക്കാവുന്ന ജോലികളാണിവ. ഏകദേശം പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. ഇനി S C, S T, O B C, P W D തുടങ്ങിയ വിഭാഗത്തിനൊക്കെ ഏജിൻ്റെ കാര്യത്തിൽ അപ്പർ ഏജ് റിലാക്സേഷൻ ഈ ഒരു ജോലിക്കും ലഭിക്കുന്നതായിരിക്കും. ഇനി ക്വാളിഫിക്കേഷൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു രണ്ട് ജോലിക്കും മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, ഹവൽദാർ ഈ ഒരു രണ്ട് ജോലികൾക്കും പറയുന്ന ക്വാളിഫിക്കേഷൻ മെട്രിക്കുലേഷൻ അഥവാ പത്താം ക്ലാസ് പാസ്സായിരിക്കുക എന്നതാണ് ഈ ഒരു രണ്ട് ജോലിക്കും പറയുന്ന ക്വാളിഫിക്കേഷൻ്റെ കാര്യങ്ങൾ. ഈ ഒരു ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ലിക്കേഷൻ ഫീയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നൂറ് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് പറയുന്നത്. ഇനി S C, S T, womens, ex serviceman, P W D വിഭാഗത്തിനൊക്കെ application fee ഒന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ടും ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പായിക്കൊണ്ട് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള S S C dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയായിട്ടോ അല്ലെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴിയായിട്ടോ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്നിങ്ങനെയൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങൾ. നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്തുകൊണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ചെറിയ ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉള്ള ആളുകൾക്ക് നല്ലൊരു സാലറിയിൽ ജോലി ചെയ്യാനുള്ള ഒരു അവസരമാണിത്. കൂടാതെ ധാരാളം വേക്കൻസികളും ഈ ഒരു ജോലിക്കുണ്ട്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിലൊക്കെ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി അന്വേഷിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് എത്തിക്കുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടെ. കൂടാതെ ഇത്തരത്തിലുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കാൻ നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല നോട്ടിഫിക്കേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.